സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം. ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം. ആശതൻ തേരിൽ നിരാശതൻ കണ്ണീരിൽ ആത്മദാഹങ്ങളും പങ്കുവയ്ക്കാം. ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാൻ, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം. ആശതൻ തേരിൽ നിരാശതൻ കണ്ണീരിൽ ആത്മദാഹങ്ങളും പങ്കുവയ്ക്കാം.
ഹലോ എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖം തന്നെ കേട്ടോ. അപ്പോൾ നമ്മളൊരു പാട്ടിലൂടെയാണ് തുടങ്ങാമെന്ന് വിചാരിച്ചതാണ്. പാട്ടെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നൊക്കെ വിചാരിക്കണം. പാട്ട് ഇഷ്ടമല്ലാത്തവരുണ്ടാവും കേട്ടോ. അതൊക്കെ നമ്മൾ പൊതുവേ അങ്ങനെയല്ലേ പറയുക, പാട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നല്ലേ പറയുക. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടാൻ ശ്രമിക്കുക അല്ലേ, അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ ഇന്നും മഴ പെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ രാത്രിക്ക് മഴ പെയ്യാനുള്ളൊരു ചാൻസ് ഇപ്പോഴേ തോന്നുന്നുണ്ട്. ഒരു മൂടലും ഒക്കെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോഴേക്ക് ചിലപ്പോൾ വെയിലൊക്കെ വരുന്നുണ്ടായിരിക്കാം. അപ്പം ഞാൻ ഇനി ഉച്ച വരെയുള്ള വീഡിയോസൊക്കെയാണ് എടുത്തുകൊണ്ടിരിക്കാറ്. അപ്പോൾ അതിനുശേഷം വെയിലാണോ പിന്നെ മഴയ്ക്കാണോ എന്നൊക്കെ ഞാൻ പറയാം. ഏതായാലും ഇപ്പം രാവിലെ ഒരു മൂടൽ തന്നെയാണ് നിൽക്കണത്. എന്നാലും അന്തരീക്ഷം ചെറുതായിട്ടൊന്ന് തണുത്തു, അതുകൊണ്ട് ഒരു സുഖം എന്തായാലും ഉണ്ട്. മറ്റേ രാവിലെയൊക്കെ കുളി കഴിഞ്ഞിട്ട് വരുമ്പോഴേക്ക് തന്നെ വിയർത്തൊഴുകിയിട്ടാണ് നിൽക്കാറ്. പക്ഷെ ഇപ്പം അത്രയില്ല. പിന്നെ അപ്പം നമ്മൾ കൂടുതൽ സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പാചകത്തിനൊക്കെ വഴുകും. അപ്പം ഞാൻ ഇത് പാചകത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. രാവിലെ നേരത്തെ തന്നെ വന്നതാണ്. ഇനി എന്നാലും ഇനി അധികം വൈകിക്കണ്ട, വേഗം ആക്കിയെടുക്കാമല്ലോ. സമയം വൈകുന്നതിനനുസരിച്ച് കഴിക്കാൻ കൊടുക്കാനുള്ളവർക്കൊക്കെ വഴുകും. അപ്പം അതുകൊണ്ട് വേണ്ട, നമുക്ക് നേരത്തെ തന്നെ ഉണ്ട് തുടങ്ങാം. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നിങ്ങളോട് വിശേഷങ്ങളൊക്കെ സംസാരിക്കാം. ഇന്നത്തെ പലഹാരവും പിന്നെ അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കാം. ഓക്കെ, അപ്പം ഞാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യൽ എങ്ങനെയാണ്, ചായ വെച്ചിട്ടല്ലേ? ചായക്കുള്ള വെള്ളം വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ചു, ഐശ്വര്യമായിട്ട് തന്നെ കത്തിക്കാം അല്ലേ. അപ്പോൾ അത് ചായ ഇവിടെ ആവട്ടെ. അപ്പോൾ നമുക്ക് ഇന്ന് പൂരി ബാജിയാണ് കേട്ടോ ഉണ്ടാക്കണത്. കുറേ ദിവസമായിട്ട് എന്നും ദോശയൊക്കെ തന്നെയല്ലേ. ഇന്നലെ ഇഡ്ഡലിയായിരുന്നു, അപ്പോൾ അതിന് മുന്നേയൊക്കെ ദോശ തന്നെയായിരുന്നു. അപ്പോൾ ഇന്ന് പൂരി ബാജി ഉണ്ടാക്കാം. അപ്പോൾ അതിനുള്ള മാവൊക്കെ റെഡിയാക്കി കുഴച്ച്, പൂരി കൊണ്ടെന്ന് പറയും നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ അത്രയൊന്നും കുഴക്കണ്ട കേട്ടോ, കാരണം നന്നായി പൊങ്ങി വരും. ചെറുതായി ഒരു കുഴ ഉണ്ടെങ്കിൽ തന്നെ പൊങ്ങി വരും. അത്ര പിന്നെ ചൂടുവെള്ളം, നല്ല ചൂടുള്ള വെള്ളമൊന്നും ചേർക്കണ്ട, ചെറിയൊരു ചൂടുള്ള വെള്ളം ചേർത്ത് അത്യാവശ്യം ചെറുതായിട്ടൊരു കുഴയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നല്ല പൊങ്ങി വരുന്ന നല്ല പൂരിയായിട്ട് കിട്ടും. ഞാൻ വേറെ ഒന്നും ചേർക്കില്ല, വെറും ചപ്പാത്തി മാവും മാത്രം തന്നെയുള്ളൂ. ചിലർ വേറെ എന്താണ് റവ എന്തൊക്കെ ചേർക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അത് അങ്ങനെ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുമ്പോൾ തന്നെ നന്നായി പൊങ്ങി വരുന്നുണ്ട്. നമുക്ക് പൊങ്ങി വരുമ്പോഴല്ലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുക. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് പൂരി അത്ര ഇഷ്ടമുള്ള പലഹാരമല്ല, ഞാൻ ഒന്നൊക്കെ കഴിക്കുള്ളൂ. എനിക്ക് പൂരി അത്ര ഇഷ്ടമുള്ളതല്ല. ഇവിടെ സുധിക്കും ഉണ്ണേട്ടനൊക്കെയാണ് പൂരി. ഉണ്ണേട്ടനാണ് കൂടുതൽ പൂരിയോട് ഇഷ്ടം. അപ്പോൾ പിന്നെ ഇടയ്ക്കൊക്കെ ഉണ്ണേട്ടൻ്റെ ഇഷ്ടം വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. എനിക്കിഷ്ടം. ഞാൻ ഇപ്പം രണ്ട് മൂന്ന് ചപ്പാത്തി ഉണ്ടാക്കും. എനിക്ക് പൂരി പൊതുവെ ഇഷ്ടമല്ല. പൂരി ഇഷ്ടമല്ലാതിരിക്കാൻ പണ്ട് കഴിച്ചിട്ട് ഛർദ്ദിച്ചത് കൊണ്ടാണ്. ഗ്യാസ് കയറിയിട്ടുണ്ടാവും ഈ കിഴങ്ങ് കറിയും അല്ലെങ്കിൽ ബാജി പൂരിയും കൂടിയും കഴിച്ചിട്ട് ഗ്യാസ് കയറിയതായിരിക്കാം പണ്ട് കുട്ടിക്കാലത്താണ്. പക്ഷേ എനിക്ക് അതിന് അവിടെ നിന്ന് ഇങ്ങോട്ട് തൊട്ട് തന്നെ എനിക്കിഷ്ടമല്ല. കഴിക്കില്ലേ ചോദിച്ചാൽ കഴിക്കും, ഇപ്പം ഇങ്ങനെ ഒന്നോ. അപ്പം ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ. കൂടുതൽ പാചകം എടുത്ത് ഇനി സമയം കളയണ്ട, കാരണം ബാജിക്കുള്ള കിഴങ്ങൊന്നും മുറിച്ച് വെച്ചിട്ടില്ല, അതൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് കാണിക്കാം, കാരണം ഇത് രണ്ടും കൂടെ നടക്കില്ല. ഇപ്പം കുറച്ച് ധൃതിയുണ്ട്, കാരണം രാവിലത്തെ ചായക്ക് വൈകി കഴിഞ്ഞാൽ ബാക്കി പ്രോട്ടീൻസൊക്കെ മുടങ്ങും. അതുകൊണ്ട് അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ പൊടി കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഇതിൽ നിന്ന് തന്നെ എടുക്കാം. ചായക്ക് എടുക്കണേന്ന് കുറച്ച് ലൈറ്റായിട്ട് ചൂട് മതി. അപ്പോൾ അവിടെ ഇരിക്കട്ടെ, ചെറുതായി തിളയ്ക്കാൻ നോക്കണ്ട, ഇത്ര മതി. ഒരു എട്ടൊക്കെ പൂരി മതി, ഒരുപാട് അധികമൊന്നും വേണ്ട. നാലെണ്ണമൊക്കെ തന്നെ ഉണ്ടെണ്ണമൊക്കെ കഴിക്കുള്ളൂ. പിന്നെ വലിയൊരു വലിയ വട്ടത്തിലൊന്നും അല്ല, ഒരു മീഡിയം സൈസിലൊക്കെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ തിളച്ചിട്ടുണ്ട്, പൊടിയിട്ട് കൊടുക്കാം. ഇനി പാല് തിളപ്പിക്കട്ടെ. ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കാണാം കേട്ടോ. അല്ലെങ്കിൽ ഇനി ഞാനിങ്ങനെ സംസാരിക്കാൻ നിൽക്കുമ്പോൾ ഇതൊക്കെ ആവാൻ ഇത്തിരി വഴുകും, രാവിലെ തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം പരത്തിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചുട്ടെടുക്കേ വേണ്ടുള്ളൂ. അപ്പോൾ എണ്ണ ചട്ടി വെച്ച് എണ്ണ ചൂടാവാൻ വെക്കാം, എന്നിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ കുറച്ച് പൂരി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്, ബോള് പോലെ ഇട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ബാജിക്കുള്ള കിഴങ്ങും സവോളയൊക്കെയാണ് കേട്ടോ. ഇനി പച്ചമുളക് വേണം, ഇഞ്ചി വേണം. ഇഞ്ചി ഇവിടെ തന്നെ ഉണ്ട്, ഇഞ്ചി. ഇനി പച്ചമുളക് വേണം. പിന്നെ പിന്നെ വറവല്ലേ ചേർക്കുക, ഉഴുന്ന് പരിപ്പ്, കടുക് കടുക് ഉഴുന്ന് പരിപ്പ്, ഉണക്കമുളക്, കറിവേപ്പില, പിന്നെ പരിപ്പും ചേർക്കും കേട്ടോ വറവ് വറവിടുമ്പോൾ. ഈ ഒരു മൂന്നാലഞ്ച് ഐറ്റംസാണ് ബാജിക്കുള്ള വറവായിട്ട് ചേർക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ആ ശരിക്കും ആ ഒരു സ്മെല്ലിങ്ങനെ വരുന്നത്, നല്ല ടേസ്റ്റ് തോന്നിക്കുന്ന ഒരു സ്മെല്ലുണ്ടല്ലോ, അതാണ് അതിൻ്റെ രുചി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ചെറു ലൈറ്റായിട്ട് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും. പച്ചമുളകിൻ്റെ എരിവാണ് മുന്നിട്ട് നിൽക്കുന്നുണ്ടാവുക. എരിവ് അത്ര ഉണ്ടാവില്ലല്ലോ ബാജിയിൽ, എന്നാലും അതിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ നിൽക്കുക. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ ബാജി കേട്ടോ. ഇനി ഉണ്ടാക്കിയിട്ട് കാണിക്കാം. അപ്പോൾ ഇതൊക്കെ നരിഞ്ഞ് കുക്കറിലിട്ടിട്ട് കാണാം. അപ്പോൾ പൂരിക്കുള്ള മസാല തയ്യാറായിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലെ പൂരി മസാലയാണ്. ഉണ്ണേട്ടൻ അവിടെ എന്തോ പണിയിനെ പണിക്കാർ വന്നിട്ടുണ്ട്, അവരുടെ അടുത്ത് എന്തോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വരുമ്പോഴേക്കത് അവിടെ കൊണ്ടുപോയി വെക്കാം. ഇനി നാൾക്ക് വേഗം വന്നാൽ കഴിക്കാമല്ലോ, ഇനി വെറുതെ സമയം വൈകിച്ചിട്ട് കാര്യമില്ലല്ലോ, കഴിക്കാനൊക്കെ സമയമായിട്ടുണ്ടാവും. പിന്നെ പണിക്കാരുടെ അടുത്ത് എന്തോ തേപ്പിൻ്റെ കാര്യം എന്തോ പറയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയതാണ്. മതിൽ പണി അല്ല, മതിൽ തേക്കണേൻ്റെ അവിടേക്ക് പോയതാണ്. അപ്പോൾ ആൾ വരട്ടെ, ആൾക്കിന്ന് ഉച്ചയ്ക്കാണ് ഡ്യൂട്ടി. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വീട്ടിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. രാവിലെ തന്നെ എഴുന്നേറ്റാൽ തന്നെ ഡ്യൂട്ടിയിലെന്ന് പറഞ്ഞ മാതിരിയാണ് ആൾ. അപ്പോൾ പിന്നെ ചായ ഒന്നും വൈകിക്കാൻ പറ്റില്ല, കാരണം അതൊക്കെ കൃത്യമായിട്ട് കൊടുത്തെങ്കിലാണ് അദ്ദേഹത്തിൻ്റെ റൂട്ടി നേരെ പോവുള്ളൂ. നമ്മൾ കാരണം ഒന്നും വൈകാൻ പാടില്ല. ഞാൻ അങ്ങനെയാണ്, ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ആയില്ലേന്ന് ചോദിക്കുമ്പോഴേക്ക് കൊടുക്കണം, അല്ലെങ്കിൽ എനിക്കും വിഷമമാണ്. എനിക്കത് ചോദിച്ച് വേറെ എന്തെങ്കിലും കാര്യം ഉദ്ദേശിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഇത് കഴിച്ചിട്ട് വേഗം പോവാലോ ആ കാര്യത്തിന് എന്ന് വിചാരിച്ചിട്ടാവും. കാരണം ഒഴിവുള്ള സമയത്ത് വീട്ടിലത്തെ കാര്യങ്ങളും ഒരുപാട് കൃഷിയുടെ കാര്യം അത്തരം ഞങ്ങളുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവുള്ള സമയത്തല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ആൾക്ക് എന്താണ് നമ്മുടെ ജീവിതം മാത്രമൊക്കെയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര റിസ്ക്കും പ്രശ്നമൊന്നുമില്ല. ഇത് കൃഷി, കുറച്ച് കൃഷിയും അങ്ങനെ കൃഷി എന്ന് പറയില്ല, തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് അവിടെ. അപ്പോൾ അവിടെ നിന്നാണ് ഈ ഇടയ്ക്കിടയ്ക്ക് വാഴക്കൊലയൊക്കെ കൊണ്ടുവരണത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടായതുകൊണ്ട് അതും നോക്കണ്ടേ. അതിപ്പോൾ രണ്ട് ദിവസം നമ്മളവിടെ പോയി നോക്കിയില്ലെങ്കിൽ അതൊക്കെ പിന്നെ പഴുത്തതുണ്ടാവും, മൂത്തതുണ്ടാവും, ചിലപ്പോൾ ഒടിഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ നോ പോയി നോക്കിയാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഉണ്ണേട്ടൻ വരുമ്പോഴേക്കും ഞാനതവിടെ മേശപ്പുറത്ത് കൊണ്ടുപോയി വെക്കട്ടെ, എന്നാൽ പിന്നെ വേഗം കഴിക്കാമല്ലോ.
അപ്പോൾ നമ്മുടെ ചായയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഉച്ചയ്ക്കുള്ള സംഭവങ്ങളൊക്കെ നോക്കട്ടെ. ഊണിനുള്ളത് ഇന്ന് മീൻകറി, മീൻ വറുത്തതും ഉണ്ടാക്കാം. പിന്നെ അച്ചാറുണ്ട്. പിന്നെ സമയമുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം, ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ മുളകാ പച്ചടി രണ്ട് ദിവസം മുന്നേ ഉണ്ടാക്കിയതുണ്ട്. അപ്പോൾ അതും എടുക്കാം. അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. അത് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടുമില്ല, പക്ഷേ ഇഷ്ടമുള്ളവർക്ക് നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും. കുറച്ച് വലിയ പണിയൊന്നുമില്ല. പുളി പിഴിഞ്ഞ് വയ്ക്കുക, ശർക്കര ചേർക്കുക, പിന്നെ അതിലേക്ക് കുറച്ച് ആവശ്യമുള്ള വറവും ചേർക്കുക. വലിയ പണിയൊന്നുമില്ല, പെട്ടെന്നായി കിട്ടും. പിന്നെ ഉണ്ടാക്കി വെച്ചാൽ നമുക്കൊരു ഒരു വിഭവമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ ചില ചില കാര്യങ്ങളൊക്കെ. അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഈ കറികളും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കാണിക്കാം. അപ്പോൾ നമ്മുടെ തൊടിയിലെ വീടിൻ്റെ പുറകുവശത്തുള്ള മതിലാണ് കേട്ടോ. അപ്പോൾ ഇതിലേ ഒരു പോക്കറ്റ് റോഡ് പോകണുണ്ടേ. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെയുള്ള ഇങ്ങനെ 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 പോകുന്നു. കുറച്ചധികം ദൂരത്ത് കൂടെയാണ് മതിൽ പോണത്. ഇത് നമ്മുടെ വീടിൻ്റെ പുറകു വശത്തുള്ളതാണ് കേട്ടോ. വീട് ഇതാ കാണുന്നു. ഇത് നമ്മൾ വിറകൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ഷെഡ് അവിടെ കെട്ടി വെച്ചതാണ്.
ഈ പുറകുവശത്തൊക്കെ ഉള്ള മതിലിൻ്റെ തേപ്പ് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്.
ഇങ്ങനെ പോകുന്നു മതിൽ.
ഫ്രണ്ട് ഭാഗത്തുള്ളതൊക്കെ ഇനി അവിടെ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വാഴയും മാവും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. തെങ്ങ്, കവുങ്ങ് ഇതൊക്കെയാണ് നമ്മുടെ വീട് നിൽക്കണ തൊടിയിലുള്ള സംഭവങ്ങൾ. കവുങ്ങാണ്, തെങ്ങൊക്കെയാണ് കേട്ടോ. കമുകിൻ തോട്ടമാണ്. ഇടയിലൊക്കെ തെങ്ങുണ്ട്, ഇടയിലൊക്കെ വാഴയുണ്ട്. പിന്നെ സൈഡിലൊക്കെ ആയിട്ട് മാവൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ച് കൊടുത്തതാണ്. പപ്പായ മരത്തിലെ കായൊക്കെ ഏകദേശം തീർന്നു. ഇനിയിപ്പോൾ നന്ന മുകളിൽ കുറച്ച് കായുണ്ട്. ഇത് വെള്ള ജമന്തിയാണ് കേട്ടോ. കണ്ടോ, വെള്ള നിറയെ പൂവുണ്ടായിരുന്നു, ഇപ്പോൾ കഴിഞ്ഞു പോയി. കണ്ടോ, വെള്ള ജമന്തി വലിയ പൂക്കളും ആവും. ഇനി അടുത്തത് നിറയെ മൊട്ടിട്ട് നിൽക്കണം. രണ്ട് മൂന്ന് കമ്പിൽ മൊട്ടുണ്ട്.
അപ്പം നമ്മുടെ ചാമ്പമരം വീണ്ടും പൂവിട്ടിട്ടുണ്ട്. ചെറിയ കായകളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഒരു മൂന്ന് തവണയൊക്കെ കായ്ക്കണ ചാമ്പയാണിത് കേട്ടോ. ഇന്നലെ പറമ്പിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണ് കേട്ടോ. അപ്പോൾ അത് മുറിച്ചിട്ട് ഒരു കഷ്ണം കൊണ്ട് ഞാൻ ചക്കപ്പുഴുക്ക് വെച്ചു. ഒരു കഷ്ണം അവിടെ പഴുപ്പിക്കാൻ വെച്ചതാണ്. അപ്പോൾ ഇത് നാളേക്കൊക്കെ നന്നായി പഴുക്കും. അപ്പോൾ ഞാൻ മുറിച്ച് വെച്ചതാണ്. ഒരു കഷ്ണം കൊണ്ട് ചക്കപ്പുഴുക്കുണ്ടാക്കി. അപ്പോൾ നമ്മൾ ചക്കപ്പുഴുക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. നാളികേരും ജീരകവും വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ അരച്ച് മുളകും മഞ്ഞളൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഉള്ളി കറിവേപ്പിലയും ഒരു വറവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു ചക്ക പുഴുക്കാണ്. അപ്പോൾ മീൻ കറി റെഡി ആയിട്ടുണ്ട്. മീൻ മുളകിട്ടതാണ്. അപ്പോൾ അയല വറുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.